നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരുന്നൊരു വാർത്തയാണ് ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ തെലങ്കാന മന്ത്രിസഭയിലേക്ക് വരുന്നു, അത് അടുത്തു തന്നെ ഉണ്ടാകുമെന്നുള്ളത്. എന്തായാലും ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. തെലങ്കാന മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായി ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി മാല ചാർത്തിയാണ് അദ്ദേഹം ഇന്ന് സത്യപ്രതിജ്ഞ ചടങ്ങിൽ സംബന്ധിച്ചത്. മുഹമ്മദ് അസറുദ്ദീനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കളിയൊക്കെ, അദ്ദേഹം ആ ക്രിക്കറ്റിലൊക്കെ സജീവമായിരുന്ന കാലത്ത് ഒരുപാട് കണ്ട ഒരു വ്യക്തിയാണ്. എൻ്റെ ചെറുപ്പകാലത്താണ് അദ്ദേഹത്തിന്റെ ഒരു നല്ല സമയം, അതായത് ക്രിക്കറ്റ് കളിയൊക്കെ കാണുന്ന ഒരു സമയത്ത് മുഹമ്മദ് അസറുദ്ദീനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല ഒരു സമയമാണ്. സച്ചിനും അസറുദ്ദീനും ഒക്കെ കളിയിൽ നിന്നും ഔട്ടായി കഴിഞ്ഞാൽ എണീറ്റ് പോരുന്ന, അല്ലെങ്കിൽ എണീറ്റ് പോരേണ്ട, കളി കാണുന്നത് നിർത്തി എണീറ്റ് പോരേണ്ട ഒരു സാഹചര്യമായിരുന്നു അന്ന്. ഇന്നത്തെ പോലെ ഒരുപാട് നല്ല പ്രതിഭയുള്ള കളിക്കാരൊന്നും അന്നുണ്ടായിരുന്നില്ല. ഒരു സച്ചിനും അസറുദ്ദീനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അസറുദ്ദീൻ എന്ന് പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ക്യാപ്റ്റന്മാരിൽ ഒരാളുമായിരുന്നു. ഇവിടെ ടീം പ്രതിസന്ധിയിലാകുന്ന സമയത്ത്, നിർണായക സമയത്ത് ഒരു ക്യാച്ചിലൂടെയോ അല്ലെങ്കിൽ വളരെ നല്ല ഒരു ഇന്നിങ്സിലൂടെയോ നല്ലൊരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ച് പലപ്പോഴും ടീമിനെ കരകയറ്റാൻ മുഹമ്മദ് അസറുദ്ദീന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരെ അന്നുള്ളൂ. ആ ഒരു സമയത്ത് വളരെ ഇഷ്ടത്തോടു കൂടി ക്രിക്കറ്റ് കളി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് ഇവരൊക്കെ ഈ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കളി കാണാൻ പോലും താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇന്നത്തെ കളിക്കാർ മോശമായതുകൊണ്ടല്ല, നല്ല കളിക്കാരുണ്ട്. എങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ ടീമിന് വളരെയധികം ആവശ്യമുള്ള സമയത്ത് കളിക്കുന്ന ഒരു കളിക്കാർ എന്നുള്ള നിലക്ക് അവരെ വളരെയധികം ഇഷ്ടമായിരുന്നു. ഏതായാലും ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. മതത്തിന്റെ പേരിലും നല്ല ഭക്ഷണം കഴിച്ചതിന്റെ പേരിലും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിന്റെ പേരിലുമൊക്കെ പലപ്പോഴും പല വിധത്തിലുമുള്ള ആക്രമണ സംഭവങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇന്നെന്റെ ശ്രദ്ധയിലൊരു വാർത്ത കണ്ടു. യു പിയിൽ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് അവർ മതപരിവർത്തനം നടത്തി എന്നുള്ളതാണ് അവരുടെ പേരിൽ ആരോപിക്കുന്ന കുറ്റം. എന്തായാലും യേശുക്രിസ്തുവിന്റെ ഫോട്ടോയും അതുപോലെ തന്നെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളുമൊക്കെ അവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തു. മതം മാറുന്നതിന് വേണ്ടി അവർ പലരെയും പ്രേരിപ്പിച്ചു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ അവർ സജീവമായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി അതിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന, അവരുടെ ഭാഗമായി നിന്നുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, അവരോടൊപ്പം ചേർന്ന് മറ്റുള്ള ആളുകളെ ആക്രമിക്കാൻ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് തീവ്ര ക്രൈസ്തവ വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കാസ പോലുള്ള സംഘടന. എന്തായാലും അവർ ചിന്തിക്കുന്നത് പോലെ ഞാൻ ചിന്തിക്കുന്നില്ല. മതം പറയാനും അത് പ്രചരിപ്പിക്കാനും പ്രബോധനം നടത്താനും ഒക്കെ നമ്മുടെ ഭരണഘടന എല്ലാവർക്കും അവകാശം നൽകുന്നുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് അതൊക്കെ പറയുന്നവർ പറയട്ടെ, അത് എടുക്കേണ്ടവർ എടുത്താൽ മതി. എന്നാൽ അത് പറയുന്നത് ഒരു കുറ്റമാണ്. പ്രത്യേകിച്ച് യു പി പോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അതിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഈ കെട്ടകാലത്ത് തന്റെ രണ്ടാം ഇന്നിങ്സ് രാജ്യത്തിന് ഗുണകരമാകുന്ന രീതിയിൽ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ മുഹമ്മദ് അസറുദ്ദീനെ പോലുള്ള വ്യക്തിക്കാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് ഞാൻ കണ്ടിരുന്നു. മാധ്യമങ്ങളിലൂടെയാണ് ആ ചടങ്ങ് ഞാൻ കണ്ടത്. ഞാൻ മുഹമ്മദ് അസ്ഹറുദ്ദീൻ ഇൻ ദ നെയിം ഓഫ് അള്ളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ രണ്ടാം ഇന്നിങ്സ് പ്രൗഢഗംഭീരമാക്കാൻ മുഹമ്മദ് അസറുദ്ദീൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ആശംസിക്കാനുള്ളത്.